ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. രാവിലെ ഒരു സെയിൽ വീഡിയോ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ വൈകിട്ട് 100 രൂപയുടെ ഒരു സെയിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതായത് ഏതെടുത്താലും 100 രൂപ. ഒരു കുറച്ചധികം വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വെറൈറ്റീസാണ് കേട്ടോ. നിങ്ങൾ എപ്പോഴും വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന നല്ല നല്ല വെറൈറ്റീസാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഈവനിങ് ടൈമിൽ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ടൈമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർഡേഴ്സ് തരാനൊക്കെ സൗകര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വൈകിട്ടൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. രാവിലെ കാണിക്കാത്ത വെറൈറ്റീസൊക്കെയാണ് കേട്ടോ ഇപ്പോൾ വൈകിട്ടുള്ളത്. പിന്നെ രാവിലെ കാണിച്ച ചില വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ദാ കുറച്ച് മുമ്പ് വന്ന സ്റ്റോക്കുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ DTDC വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. ഇത് ഈ ഒരു വീഡിയോ വഴി കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം കംപ്ലീറ്റ് നമ്മൾ നാളെ തന്നെ അയക്കോട്ടോ. അപ്പോൾ പിന്നെ വാങ്ങിക്കുന്ന എല്ലാവർക്കും ഒരു free tuber ഉണ്ടാവും. അത് നിങ്ങൾ വാങ്ങിക്കുന്ന അനുസരിച്ചിരിക്കും. 200 രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കണം. അപ്പോൾ ഒരു ചെറിയ ട്യൂബറായിരിക്കും. അത് അങ്ങനെ കൂടുന്നതനുസരിച്ച് 300 ആണെങ്കിൽ അതിലും കുറച്ചുകൂടി വലുത്, 400 ആണെങ്കിൽ അതിലും കുറച്ചുകൂടി വലുത്. ഇപ്പോൾ 1000 ഒക്കെ ആണെങ്കിൽ 1000 രൂപയ്ക്ക് വാങ്ങിക്കുന്നവരാണെങ്കിൽ നമ്മൾ അത് നല്ല വലിയ ട്യൂബറായിരിക്കും ഫ്രീ ആയിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഫ്രീ ട്യൂബറും കൂടി നമ്മുടെ ഈ ഇന്നത്തെ ഓഫറിലുണ്ട്. അപ്പോൾ 100 രൂപയ്ക്ക് പ്ലാന്റ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും 100 രൂപ മുതലാണ് ട്യൂബേഴ്സിൻ്റെ റേറ്റ്. 200 രൂപയ്ക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല നല്ല വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, എത്ര എണ്ണം വേണമെങ്കിലും വാങ്ങിക്കാം. ഈ 100 രൂപയല്ലേ ഒരെണ്ണത്തിന് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസ് എന്ന് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ മഹിമയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. മഹിമ നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ ട്യൂബേഴ്സാണ് ഇതാ. ഇതാണ് 100 രൂപയുടെ ഒരു ട്യൂബറിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. മഹിമ നമുക്ക് എപ്പോഴും ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ നല്ല വലിയ പൂക്കളാണ്, ഡാർക്ക് റെഡാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം, 100 രൂപയുള്ളൂ. അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അമരിക്കമേലിയാണ് കേട്ടോ. നല്ല വലിയ വലിയ ട്യൂബേഴ്സാണ് അമരിക്കമേലിയ. അപ്പോൾ 100 രൂപയ്ക്ക് ഇതാ ഇതുപോലുള്ള ട്യൂബേഴ്സൊക്കെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാം തന്നെ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. അപ്പോൾ അമരിക്കമേലിയ എന്ന് പറഞ്ഞാൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ നട്ടാലും ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫ്ലവേഴ്സ് തരും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നല്ല വെയിലത്ത് വെക്കുക, അടിവളമൊക്കെ ഇട്ട് കൊടുക്കുക, ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ നമ്മുടെ മുറ്റത്തെ മണ്ണ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഫ്ലവേഴ്സ് കിട്ടും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ജൂലിയറ്റിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ട്യൂബർ ഇങ്ങനെയാണ് ട്യൂബർ. അപ്പോൾ ഇതും നമ്മുടെ 100 രൂപയുടെ ഈ ഒരു ഓഫറിലുണ്ട് കേട്ടോ. ഇതാണ് ട്യൂബറിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ജൂലിയറ്റ്. നമുക്ക് എപ്പോൾ വെച്ചാലും നല്ല വലിയ പൂക്കൾ തരും. പിന്നെ അതിൻ്റെ ഷെയ്ഡ് തന്നെ കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് ജൂലിയറ്റ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, യെല്ലോ പിയോണിയാണ്. ഒത്തിരി ട്യൂബേഴ്സ് നമുക്ക് ഇതാ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 100 രൂപയുള്ളൂ റേറ്റ്. അപ്പോൾ നല്ല നല്ല വെറൈറ്റീസാണ്, നല്ല നല്ല ട്യൂബേഴ്സാണ്. ദേ ഇത് കണ്ടോ, ഇതാണ് വലിപ്പം, ഏകദേശം വലിപ്പമാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇതൊക്കെയാണ് 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ട്യൂബറിൻ്റെ വലിപ്പം. അപ്പോൾ യെല്ലോ പിയോണി വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. റെഡ് ഷാങ്കായി ആണ്. 100 രൂപയ്ക്ക് ഇതാ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. നല്ല വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റൽസ് ആണ്. നല്ല ഭംഗിയാണ് പൂക്കൾ. ഇതാണ് ട്ടോ അടുത്ത വെറൈറ്റി. അമരി പിയോണിയാണ്. അമരി പിയോണിയുടെ 100 രൂപയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. ദാ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ അമരി പിയോണിയൊക്കെ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. അമരിക്കമയിലെ പോലെ തന്നെ നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇതിനൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം അമരി പിയോണി. ഇതാണ് ട്ടോ അടുത്ത വെറൈറ്റി. ഹാർട്ട് ബ്ലഡിന്റെ ട്യൂബേഴ്സ് ആണ്. വലിയ വലിയ ട്യൂബേഴ്സ് ആണ്. നല്ല വെറൈറ്റിയാണ്. എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വലിയ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് ഹാർട്ട് ബ്ലഡ് കേട്ടോ. അപ്പോൾ അതിന്റെ എന്തേ ഈ ഒരു ഓഫറിൽ വേണ്ടവർക്ക് വാങ്ങിക്കാം. 100 രൂപയുള്ളൂ. നെക്സ്റ്റ് പിങ്ക് ക്ലൗഡിന്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ വലിയ ട്യൂബേഴ്സ് തന്നെയാണ് പിങ്ക് ക്ലൗഡിന്റെ. ദാ 100 രൂപയ്ക്കുള്ള ട്യൂബേഴ്സൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ദാ ഇങ്ങനെയുള്ള ട്യൂബേഴ്സൊക്കെ ആയിരിക്കും 100 രൂപയ്ക്ക് കിട്ടുക. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. പിങ്ക് ക്ലൗഡാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ദാ അടുത്ത വെറൈറ്റി ആണ് റെഡ് പിയോണിയാണ്. 100 രൂപയ്ക്ക് ഇതാ നല്ല നല്ല ഹെൽത്തി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. റെഡ് പിയോണി ചെന്താമര. അപ്പോൾ വേണ്ടവർക്ക് ഇതാ 100 രൂപയുടെ വലിയ വലിയ ട്യൂബേഴ്സ് തന്നെ വാങ്ങിക്കാം കേട്ടോ. നെക്സ്റ്റ് ഇതാ റെഡ് ഫിലിപ്പാണ്. അതിന്റെയും വലിയ വലിയ ട്യൂബേഴ്സ് നമുക്കിതാ വന്നിട്ടുണ്ട്. അപ്പോൾ അത് 100 രൂപയുടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ 100-ന്റെയൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ദാ ഇതൊക്കെ ആയിരിക്കും കേട്ടോ വലിപ്പം തരുന്നത്. വേണ്ടവർക്ക് വാങ്ങിക്കാം 100-ന്റെ ട്യൂബേഴ്സ്. ഇതാണ് ട്ടോ അടുത്ത വെറൈറ്റി. ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. 100 രൂപയുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ഓഫറിൽ ചന്ദ്രഭാഗ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ട്ടോ അടുത്ത വെറൈറ്റി. സാറ്റയുടെ ട്യൂബേഴ്സ് ആണ്. അപ്പോൾ ഒരെണ്ണത്തിന് 100 രൂപ കേട്ടോ. ഇതും ഈ ഓഫറിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല വെറൈറ്റിയാണ് സാറ്റ. ഇതാണ് ട്ടോ അടുത്ത വെറൈറ്റി, നമ്മുടെ ഫൈനൽ വെറൈറ്റി. ഈ ഒരു 10 വെറൈറ്റിയിലധികം പറഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത വെറൈറ്റി. കാവേരിയാണ്. 100 രൂപയ്ക്ക് കിട്ടുന്ന ട്യൂബേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. നല്ല വെറൈറ്റിയാണ്.